കേരള ശാസ്ത്ര പുരസ്കാരത്തെക്കുറിച്ചും പുരസ്കാരത്തിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. ആദ്യമായി തന്നെ എന്താണ് കേരള ശാസ്ത്ര പുരസ്കാരം എന്ന് നമുക്ക് നോക്കാം. ലോകത്തിന്റെ ഏതു കോണിലും പ്രവർത്തിക്കുന്ന കേരള വംശജരായ മികച്ച ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഒരു അവാർഡാണ് കേരള ശാസ്ത്ര പുരസ്കാരം. KSCSTE വഴി കേരള സർക്കാരാണ് അവാർഡ് നടപടിക്രമം നടത്തുന്നത്. ആജീവനാന്ത ഗവേഷണ സംഭാവനകളും ശാസ്ത്രത്തിലെ നേട്ടങ്ങളും അവാർഡിനായി പരിഗണിക്കും. നാഷണൽ അക്കാദമി ഓഫ് സയൻസിലെ ഫെലോമാർ, ശാസ്ത്ര സ്ഥാപനങ്ങളുടെയും വൈസ് ചാൻസലർമാർ, ഡയറക്ടർമാർ, ദേശീയ അന്തർദേശീയ പ്രശസ്തി നേടിയ പ്രമുഖ ശാസ്ത്രജ്ഞർ എന്നിവർക്ക് ശാസ്ത്രജ്ഞരെ നാമനിർദ്ദേശം ചെയ്യാം. ഇന്ത്യയിലെ പ്രമുഖ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളെയും അക്കാദമികളെയും പ്രതിനിധീകരിക്കുന്ന പ്രമുഖ ശാസ്ത്രജ്ഞർ അടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് ആരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം 2 ലക്ഷം രൂപ ISRO മുൻ ചെയർമാൻ എസ് സോമനാഥന് നൽകുമെന്ന് ശാസ്ത്ര കോൺഗ്രസ് വേദിയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. സമയവും തീയതിയും പിന്നീട് തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 1985-ൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ സേവനം ആരംഭിച്ച doctor Somanath Valiyamala Liquid Propulsion System Centre, Thiruvananthapuram VSSC എന്നിവയുടെ ഡയറക്ടർ ആയിരുന്നു. 2022 ജനുവരി 15-ന് ISRO ചെയർമാനായി. കഴിഞ്ഞ ജനുവരി 14-ന് സ്ഥാനമൊഴിഞ്ഞു. Thank you for watching.